ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, like ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് subscribe ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസം ചെനയുള്ള നല്ല സൂപ്പർ ആട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയുമുള്ള നല്ല ആടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മക്കരാപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല ആടാണ്. ചോദിക്കുന്ന വില പത്തായിരം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മക്കരാപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ മൂന്ന് മാസം പ്രായമായ ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയുമുള്ള നല്ല മുട്ടൻകുട്ടിയാണ്. അതുപോലെ നല്ല വളർച്ചയുണ്ട്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയും ഉള്ളതാണ്. അതുപോലെ വളർത്തുന്നവർക്ക് അനുയോജ്യമായതാണ്. സ്ഥലം വരുന്നത് കൊല്ലം പള്ളിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില ഏഴായിരം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം ചെന കഴിഞ്ഞ ഒരു സൂപ്പർ മലബാറി ചെനയാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയുമുള്ള നല്ല ചെനയാണ്. നല്ല കാലിട നീട്ടവും വലുപ്പവും അത് അത്യാവശ്യത്തിന് ചെവിയിറക്കമുള്ള നല്ല സൂപ്പർ മലബാറി ആടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. ചോദിക്കുന്ന വില ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയിലുള്ള പർപ്പസാരിയിലുണ്ടായ അമ്മയില്ലാത്ത ഒരു ജോഡി തീറ്റ കഴിച്ചു തുടങ്ങിയ എന്നാൽ പാല് കൊടുത്ത് വളർത്താൻ കഴിയുന്ന ഒന്നര മാസമായ കുട്ടികളും കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. ഒരു ആണും ഒരു പെണ്ണുമാണ് ഉള്ളത്. ചോദിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരെണ്ണത്തിന്. രണ്ടെണ്ണത്തിന് ചോദിക്കുന്ന വില ഒമ്പതിനായിരം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് ചെറിയ മാറ്റം ഉണ്ടായിരിക്കുന്നതാണ് വിലയിൽ. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കായംകുളത്താണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ വളർത്തുവാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. അത്യാവശ്യത്തിന് നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിയുമുള്ള നല്ല ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയാണ്. നല്ല കാലിട നീട്ടവും വലുപ്പവും ചെവിയിറക്കവുമുള്ള വെള്ളിക്കണ്ണുമുള്ള നല്ല സൂപ്പർ മുട്ടൻകുട്ടിയാണ്. അത്യാവശ്യം നല്ല വളർച്ചയിലുള്ള മുട്ടൻകുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായതും അതുപോലത്തെ പാലിന് ആവശ്യമായ നല്ല സൂപ്പർ പാലാട് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. ചോദിക്കുന്ന വില പത്തായിരത്തി എഴുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്കും പാലിനും അനുയോജ്യമായ നല്ല സൂപ്പർ പാലാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ നല്ല ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല ആട്ടിൻകുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പിടക്കുട്ടികളുമാണുള്ളത്. നല്ല വളർച്ചയിലുള്ള നല്ല കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയുമുള്ള നല്ല ആടുകളാണ്. ഈ മൂന്നെണ്ണത്തിന് ചോദിക്കുന്ന വില വെറും ആറായിരത്തി ഒരുന്നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂർ ജേഴ്സി ക്രോസ് പശു വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയുമുള്ള നല്ല ജേഴ്സി ക്രോസ് പശുവാണ്. കാലത്ത് ഏഴ് ലിറ്റർ പാലും അതുപോലെ തന്നെ ഈവനിങ്ങിൽ ആറ് ലിറ്റർ പാലും കിട്ടുന്നുണ്ട്. ടോട്ടൽ പതിമൂന്ന് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. പ്രസവിച്ചിട്ട് ഏകദേശം പതിനെട്ട് ദിവസമായിട്ടുണ്ട്. കുട്ടി കാളക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കല്ലറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില അമ്പത്തി എട്ടായിരം രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ ഒരു തള്ളയാടും അതിൻ്റെ നല്ല വളർച്ചയുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. ഒരു ആൺകുട്ടിയും രണ്ട് പിടക്കുട്ടികളുമാണുള്ളത്. സ്ഥലം വരുന്നത് കൊല്ലം ഭരണിക്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. നാലിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത് എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ്. വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ വലിയ മൂന്ന് ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയും നല്ല ആടുകളാണ്. നല്ല കാലിട നീട്ടവും വലുപ്പവും ചെവിയിറക്കവുമുള്ള നല്ല സൂപ്പർ ആടുകളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില വെറും അമ്പത്തി മൂന്നായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ നീക്കുപോക്കുകൾ പ്രതീക്ഷിക്കാം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അത്യാവശ്യത്തിന് പാല് കിട്ടുന്ന നല്ല പാലാടുകളുമുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. മൂന്ന് ആടുകൾ അത്യാവശ്യത്തിന് ബോഡി വെയിറ്റ് ഉള്ള നല്ല മൂന്ന് ആടുകളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടര മാസം പ്രായമായ രണ്ട് മുട്ടൻകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയുമുള്ള നല്ല മുട്ടൻകുട്ടികളാണ്. അത്യാവശ്യം വളർച്ചയുള്ള മുട്ടൻകുട്ടികളാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ
രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അറുന്നൂറ് രൂപ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക ഉടൻ തന്നെ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹൈദരാബാദി മുട്ടനാ മുട്ടനാടാണ്. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസിങ്ങിന് അനുയോജ്യമായ നല്ല ബെസ്റ്റ് ഐറ്റംസ് മുട്ടനാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ആറ് മാസം പ്രായമായ ഒരു മൂരിക്കിടാവ് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില ഏഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കണ്ട. Thank you so much. നമുക്ക് വീണ്ടും കാണാം.